അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണെന്ന്. നബിക്ക് നബിയുടെ കുടുംബത്തിനുമൊക്കെ അനുഗ്രഹം ചെയ്യണേന്ന് പടച്ചോനോട് പറഞ്ഞതാ. പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും കാരുണ്യമൊക്കെ പടച്ചോനെ നിനക്കാണ്, നിനക്കിന്നാ ഒരു സമാധാനം ഇരിക്കട്ടെ. പടച്ചോന് നമ്മൾ സമാധാനം കൊടുക്കണമല്ലോ. അതുകൊണ്ട് അള്ളാഹുവിനെ സർവസ്തുതിയും സമാധാനവും ഒക്കെ നമ്മളങ്ങ് ആശംസിക്കുക ചുമ്മാ. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇറാന്റെ പരമോന്നതനായ നേതാവ് എഴുന്നേറ്റ് നിന്നു ലക്ഷക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തിട്ട് കാരുണ്യത്തിന്റെ വചനവും മാനവ ജനങ്ങൾക്ക് മുഴുവനും മാർഗദർശനമായി അള്ളാഹു അയച്ച ഗ്രന്ഥവുമാണല്ലോ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റത്. മറ്റേ കയ്യിൽ ആയുധമാണ് കേട്ടോ. ഇറങ്ങിയപ്പോ തന്നെ എനിക്കുറപ്പായിരുന്നു അയാളുടെ വായിൽ നല്ലതൊന്നും വരില്ല, ഒരിക്കലും ഒരു മനുഷ്യനും സമാധാനം കിട്ടരുത് എന്നാഗ്രഹിക്കുന്ന ഒരു മതവും ഗ്രന്ഥവും മുറുകെ പിടിച്ച് എങ്ങനെയാണ് അദ്ദേഹത്തിന് മനുഷ്യന് സമാധാനം ആശംസിക്കാൻ സാധിക്കുന്നത്? ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനി പൊതുവേദിയിൽ എത്തുന്നത് തന്നെ. അഞ്ചു വർഷത്തിനിടയിലാണ് ഒരു വെള്ളിയാഴ്ച പ്രഭാഷണത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് തന്നെ. ഇസ്രായേലിനെതിരെയുള്ള താക്കീതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിറഞ്ഞത്. ചെറുത്തുനിൽപ്പിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വിശ്വാസം ശക്തിപ്പെടുത്തിക്കൊണ്ട് ശത്രുവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശത്രുവിനെതിരിൽ നിലയുറപ്പിക്കണമെന്ന് ഖൊമേനി അനുയായികളോട് ആഹ്വാനം ചെയ്തു. റഷ്യൻ നിർമ്മിത തോക്കും കയ്യിൽ പിടിച്ചായിരുന്നു പ്രസംഗം എന്നതും ശ്രദ്ധിക്കണം. പ്രവാചകൻ തന്നെ സമാധാനത്തിന്റെ തിരുദൂതനായിരുന്നു. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറുമ്പോ ഇന്നും ആ പ്രവാചകനെ അനുസ്മരിക്കുന്നതിനു വേണ്ടി ഒരു വാളെടുത്ത് പ്രതീകാത്മകമായി കയ്യിൽ പിടിച്ചു കുത്തി നിർത്താറുണ്ട്. എന്നിട്ട് ഈ മതത്തിന്റെ പേരെന്താ? സമാധാനം. അതാണ് പിന്നെ ആകെയുള്ളൊരു സമാധാനം. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്നും ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെ എങ്ങും ഉണ്ടാകില്ലെന്നും എന്നാൽ കൃത്യമായ സമയത്ത് തിരിച്ചടി ഉണ്ടാകുമെന്നും അലി കൊമേനി മുന്നറിയിപ്പ് നൽകി. ഹമാസും ഹിസ്ബുള്ളയും ചേർന്ന് നിന്ന് ഇറാന്റെ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് ഇറാനെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും കൊമേനി പറഞ്ഞു. എന്തിനാ കീലേരി അച്ചുവാകുന്നത്?
ഇറാനെ ഇസ്രായേലിന് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഞങ്ങളുടെ കൂടെ വായോ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഒറ്റയ്ക്കങ്ങ് ഉറച്ചു നിന്നങ്ങ് പൊരുതിയാ പോരെ? ധീരന്മാരങ്ങനെയല്ലേ സാധാരണഗതിയിൽ ചെയ്യാറ്? ഇത് ഭീരുത്വമല്ലേ? ഞങ്ങൾക്ക് ധൈര്യമുണ്ട്, അവർക്കത്ര വലിയ കഴിവൊന്നുമില്ല, എന്നാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ, നിങ്ങളും കൂടി വായോ എന്ന്. ഇസ്രായേൽ ആക്രമണത്തില് ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന സംഘടനകളും വലിയ തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലുള്ള കൊമേനിയുടെ നേരിട്ടുള്ള പ്രത്യക്ഷപ്പെടൽ വലിയ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഇറാന്റെ ഉന്നതന്മാരായ നേതാക്കളെയും അലക്കി, ഹിസ്ബുള്ള നേതാക്കളെയും അലക്കി, ഹമാസ് നേതാക്കളെയും ഒരു വഴിക്കാക്കി, ഹൂതികളെയും ഒരു വഴിക്കാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ ഇവർക്ക് ഭയമായതുകൊണ്ട് ഇസ്രായേലിന് ഒരിക്കലും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല കഴിയില്ല എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആത്മനിർവൃതി അടയാനേ ഈ ഐറ്റങ്ങൾക്ക് പറ്റൂ. പ്രസംഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്ര പ്രസിദ്ധമായ ഇമാം ഖമീനി മസ്ജിദാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഇതൊന്നും ആകസ്മികമല്ല. കാരണം ഇറാനിൽ ഇറാന്റെ പ്രസിഡന്റ് പോലും സുരക്ഷിതനല്ല. അതുകൊണ്ടാണല്ലോ അൻപത് വർഷം മുമ്പുള്ള ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു എന്ന് പറഞ്ഞ ഇബ്രാഹിം റൈസി മൊസാദിന്റെ പേജർ ആക്രമണത്തിലായിരുന്നു, പൊട്ടിത്തെറിയിലായിരുന്നു കൊല്ലപ്പെട്ടത് എന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടത്. ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ ഇറാനിൽ വന്നു ചിന്നിച്ചിതറി, തിരിച്ചു കൊണ്ടുപോയത് ചിന്നിച്ചിതറപ്പെട്ട ഡെഡ് ബോഡി. അതുപോലെ ഹിസ്ബുള്ളയുടെ കമാൻഡറായിരുന്നു ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് ഭീകരനെ സെക്യൂരിറ്റിയായി ഇറാനിലെത്തിയത്. അയാളെയാണ് ആദ്യം തീർത്തത് മൊസാദ്. എന്നിട്ട് ഇപ്പൊ പറയാണ് ഇസ്രായേലിന് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ചെന്ന് കയറി കൊടുക്ക. ഇസ്രായേൽ രൂപം കൊണ്ട കാലത്ത് പിന്തുണയുമായി മുന്നിൽ നിന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര സൗഹൃദ അയൽരാജ്യ ബന്ധമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു രാജ്യം. വലിയ സുഹൃത്തുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങൾക്കിടയിൽ എങ്ങനെയാണ് വർഷങ്ങൾ നീളുന്ന പകയുടെയും ശത്രുതയുടെയും വലിയ ഒരു മതിലുണ്ടാക്കപ്പെട്ടത് എന്നത് ഇപ്പോഴും ലോകരാജ്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുതയാണ്.
ഇസ്രയേൽ അധിക കാലം നിലനിൽക്കില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനി വ്യക്തമാക്കി. ടെഹ്റാനിലെ ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ആയിരങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്ന കൊമേനി അഞ്ചു വർഷത്തിന് ശേഷമാണ് ഇതുപോലെ ഒരു പൊതുപ്രസംഗത്തിൽ പങ്കെടുക്കുന്നത് തന്നെ. ഇസ്രായേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ പൊതുസേവനം എന്നാണ് കൊമേനി വിശേഷിപ്പിച്ചത്. ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഇസ്രായേൽ ഒരിക്കലും വിജയിക്കില്ല എന്ന് പറഞ്ഞ് അനുയായികളെ കുറച്ചുകൂടി ഒന്ന് മാനസികമായിട്ട് ധൈര്യപ്പെടുത്താൻ ശ്രമിച്ചു. കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടില് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ മുൻ മേധാവിയായ ഹസൻ നസ്രുള്ളയെയും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പ്രശംസിക്കാതെ പോയില്ല. സയ്യിദ് ഹസൻ നസ്രുള്ള ഇപ്പോൾ നമ്മോടൊപ്പമില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പാത നമ്മെ എക്കാലവും പ്രചോദിപ്പിക്കുമെന്ന് പറഞ്ഞു. സയണിസ്റ്റ് ശത്രുവിനെതിരെ അദ്ദേഹം പൊരുതി. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഈ സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കും. നസറുള്ളയുടെ ജീവത്യാഗം വെറുതെയാകില്ല. നമ്മുടെ അചഞ്ചലമായ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ശത്രുവിനെതിരെ നിലകൊള്ളണമെന്നും കൊമേനി പറഞ്ഞു. അമേരിക്കയെ പേപ്പട്ടി എന്ന് വിളിച്ച കൊമേനി ഇസ്രായേലിനെ രക്തരക്ഷസി എന്നാണ് വിമർശിച്ചത്. ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞ കൊമേനി മുസ്ലിം രാജ്യങ്ങളോട് ജൂതന്മാരായ ഇസ്രായേല്യർക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സമയമാണിതെന്ന് പറഞ്ഞു. കൂട്ടി വായിക്കണം ഇതെല്ലാം കൂടി, വരികൾക്കിടയിലൂടെയല്ല, പ്രത്യക്ഷമായി തന്നെ. ഇതൊരു പരാജയത്തിന്റെ ഭീതിയാണ് മണക്കുന്നത്. ഇസ്രായേലിനെ നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഞങ്ങളോടൊപ്പം ചേരണമെന്ന് പറയുന്നു. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രായേലിനെ രക്തരക്ഷസെന്നും വിളിക്കുന്നത് ഭയന്നിട്ട് തന്നെയാണ്. കാരണം ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഒക്കെ രക്തം കുടിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിനവരെ സഹായിക്കാൻ പേപ്പട്ടിയായിട്ട് അമേരിക്കയുമുണ്ട്. ഈ വാക്കുകളിൽ നിന്ന് തന്നെ ഇറാന്റെ നേതാവിന്റെ ഭയവും ആശങ്കയും, അതുപോലെ തകരാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് ഇല്ല നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞ് അണികളെ യുദ്ധഭീതിയിലേക്ക് ഇളക്കിവിടാൻ ശ്രമിക്കുന്ന ഒരു നേതാവിന്റെ മരണവെപ്രാളം, ഭീതിയെ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ഒരു തത്രപ്പെടലായിട്ട് മാത്രമേ ഇസ്രായേലിന് കാണാൻ കഴിയൂ. തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഏതൊരാൾക്കും അങ്ങനെയേ കാണാൻ കഴിയൂ. നന്ദി.